ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എഫേസ്യ ലേഖനം 1-ാം അധ്യായം 18-ാമത്തെ വാക്യം, നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചിട്ട് വിശുദ്ധന്മാരിൽ അവൻ്റെ അവകാശത്തിൻ്റെ മഹിമാധനം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് എന്ന് നാം ഇവിടെ വായിക്കുന്നു. അപ്പോൾ ദൈവത്തിന് നിങ്ങളെയും എന്നെയും ലഭിച്ചത് വലിയ സന്തോഷത്തിനും വലിയ കരുണയ്ക്കും കാരണമായി തീർന്നെങ്കിൽ അവിടത്തേക്ക് വലിയൊരു നിധിയാണ് ലഭിച്ചതെന്നുള്ള നിർണയത്തിൽ നാം വേരൂന്നിയവരായി തീരണം. ഇതാണ് കർത്താവ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ പരിശുദ്ധാത്മ നമുക്ക് തരുന്ന ആലോചന. ഈ വാക്യത്തിൻ്റെ അർത്ഥം ദൈവം നമ്മെക്കുറിച്ച് സന്തോഷഘോഷത്തോടെ ആനന്ദിക്കുന്നു എന്ന് സെഫന്യാവ് 3:17 അത് പ്രസ്താവിക്കുന്നുമുണ്ട്. അപ്പം ദൈവം നമ്മെ ഓരോരുത്തരെയും എപ്പോഴും ഒരു കോപഭാവത്തോടെയും ഇത് നന്നായില്ല, കുറേ കൂടി മെച്ചമായി നിങ്ങൾ ചെയ്യണം എന്ന മനോഭാവത്തോടെയും നോക്കുന്നുവെന്ന ധാരണയോടെയാണ് മിക്ക വിശ്വാസികളും ജീവിക്കുന്നത്. അയ്യോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ദൈവം നമുക്ക് വേണ്ടി അങ്ങനെ ഒരു ദൈവമായിട്ട് വെളിപ്പെടുന്നില്ല. ദൈവം സന്തോഷഘോഷത്തോടെ തങ്ങളെക്കുറിച്ച് ആനന്ദിക്കുന്നുവെന്നാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയേണ്ടത്. അങ്ങനെ ചിന്തിക്കാവൂ. അപ്പം ചിലർക്ക് അത് അവർ ഒരിക്കലും സങ്കല്പിക്കുവാൻ കഴിയുന്നില്ല അവർക്ക്. എങ്കിലും ദൈവപ്രകാരം ചെയ്യുന്നുവെന്ന് ദൈവവചനം വ്യക്തമാക്കി പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മളുടെ ഹൃദയം ദൈവസന്നിധിയിൽ എങ്ങനെയുള്ളതായിരിക്കണം? ഞങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചിട്ട് വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്നവൻ്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു. അതാണ് എഫെസ്യ ലേഖനം 1-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യത്തിൽ വായിക്കുന്നത്. ദൈവശക്തിയുടെ ഏറ്റവും വലിയ പ്രകാശനം സൃഷ്ടിയിലല്ല, പിന്നെയോ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലാണ് സംഭവിച്ചത്. ഒന്നുമില്ലായ്മയിൽ നിന്നും പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ശക്തിയേക്കാൾ വലുതായ ഈ പുനരുത്ഥാന ശക്തിയാണ് വിശ്വസിക്കുന്നവരായ നമുക്കെല്ലാം ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അത് നാം മനസ്സിലാക്കണം. ഇതൊക്കെ വലിയ മർമ്മങ്ങളാണ്, ആഴമേറിയ ആലോചനകളാണ്. അത് നാം മനസ്സിലാക്കിയാലേ ധ്യാനപ്പുരയിൽ ധ്യാന നിമിഷത്തിൽ പരിശുദ്ധാത്മാവ് അത് വെളിപ്പെടുത്തും.
അപ്പോൾ ദൈവകൃപ അങ്ങ് നമുക്ക് അനുഭവിപ്പാനായിട്ട് കഴിയും. എല്ലാം വിശ്വാസത്തിന്മേൽ അധിഷ്ഠിതമായിരിക്കുന്നു എന്നുള്ളതാണല്ലോ സത്യം. അപ്പോൾ വിശ്വാസം എന്താണ്? ദൈവം തന്റെ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്നത് മുഖാന്തരമാണ് ഉണ്ടാകുന്നത് എന്ത്? വിശ്വാസം. അതിനാൽ ദൈവസന്നിധിയിൽ നമ്മൾ മുമ്പേ കേട്ടതുപോലെ വചനങ്ങളിലൂടെ വേഗത്തിൽ കണ്ണോടിച്ച് കടന്നു പോകാതെ അവ സശ്രദ്ധം ധ്യാനിക്കുന്നത് പ്രധാന കാര്യം തന്നെയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ആരംഭിക്കുവാൻ യേശു നമ്മെ പഠിപ്പിച്ചു. നാം സംസാരിക്കുന്നത് ഈ പ്രപഞ്ചത്തിന്റെ സർവശക്തനായ ദൈവത്തിനോടാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തെ പിതാവേ എന്ന് സംബോധന ചെയ്യുവാൻ തക്കവണ്ണവും നമ്മെ ഒരുക്കമുള്ളവരാക്കി തീർത്ത് ദൈവസന്നിധിയിൽ കൃപാസനത്തിൽ കർത്താവിന്റെ പാദപീഠത്തിലേക്ക് ഓടിച്ചെന്ന് നമ്മൾക്ക് സങ്കടങ്ങളും വേദനകളും പറയുവാൻ കഴിയുന്ന തരത്തിൽ വാതിൽ തുറന്ന് നമുക്ക് വേണ്ടി ആ വാതിലിലൂടെ അകത്ത് കടക്കുവാൻ പുറത്തു പോകുവാനൊക്കെയും കഴിയുന്ന ക്രിസ്തു എന്ന വാതിലിൽ നമുക്ക് മുട്ടിപ്പായി വിളിച്ചപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. വലിയവരായ ദൈവം നമ്മളെ സഹായിക്കും. അവന്റെ സന്നദ്ധിയിലെന്നും അനുഗ്രഹ പരിപൂർണതയുണ്ടല്ലോ, വലത് ഭാഗത്തുനിന്നും പ്രമോദങ്ങളുമുണ്ടല്ലോ. ആ അനുഗ്രഹപൂർത്തി പ്രാപിച്ച് നമ്മുടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തി കൃപയിൽ നിൽക്കാം. പരിശുദ്ധ ദൈവത്തിന്റെ എല്ലാ കൃപകളും നമുക്ക് അനുഭവിക്കാൻ തക്കവണ്ണം ഇടയാകേണ്ടത്. കണ്ണുകളെ അടയ്ക്കാൻ. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.